മഹിളാ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കൺവെൻഷൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് സ്ത്രീ ശാക്തീകരണത്തിൽ ആരെക്കാളും കേരളത്തിലെ ഇന്ത്യയിലായാലും ഏത് പ്രസ്ഥാനത്തെക്കാളും മുന്നിൽ നിന്ന പ്രസ്ഥാനമാണ്. ഇപ്പോൾ ഈ പഞ്ചായത്ത് നഗരപാലിക ബില്ല് രാജീവ് ഗാന്ധി വളരെ ദീർഘവീക്ഷണത്തോടുകൂടി കേന്ദ്രത്തിൽ പാസാക്കുകയും അത് കേരളത്തിലെത്തുമ്പോൾ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ കുറെ കൂടി ഉദാരമായി അമ്പത് ശതമാനം എന്ന് പറയാൻ പറ്റില്ല, അമ്പത്തൊന്ന് ശതമാനം ഭരണാധികാരികളെ വനിതകളിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. കൂടാതെ ശ്രീ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുണ്ടായ ഈ കുടുംബശ്രീ സംരംഭം ഏറ്റവും കേരളത്തിലെ ഈ സ്ത്രീകളുടെ പ്രവർത്തന രംഗത്ത് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് നമുക്കറിയാം. ഒരു സ്ത്രീയെയും ഇന്ന് ഒരാൾക്ക് പറഞ്ഞു പറ്റിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ കരുത്തരാണ്.
ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ലളിതാ ബാബു അധ്യക്ഷത വഹിച്ചു. മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ J M U P school അധ്യാപിക പി ലീനയെ ചടങ്ങിൽ ആദരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി ഉപഹാരം സമ്മാനിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സബീന റഷീദ്, ജോയ്സി ഷാജി എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു.
നല്ല രീതിയിൽ ഒരു പരിപാടി നടത്തുന്ന വിധത്തിൽ അത് ചെറുപുഴ പഞ്ചായത്തിന്റെ നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിന്റെ ആദ്യത്തെ തുടക്കമായിരിക്കണം മഹിളാ സാഹസ് യാത്രയുടെ സ്വീകരണം. അത് നമ്മൾ വലിയ ഒരു പരിപാടി നടത്തിയാൽ തന്നെ നമുക്ക് അതിനകത്തേക്ക് നമുക്ക് കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ്സുകാർ, I N T സിക്കാരൊക്കെ വിളിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നിയോജകമണ്ഡലം റാലി നടന്നത് ചെറുപുഴയിലാണ്. അവരെന്തുകൊണ്ടാണ് ചെറുപുഴയിൽ നടത്താൻ കാരണം? ചെറുപുഴ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ പഞ്ചായത്തിൽ ബി ജെ പിയുടെ സാന്നിധ്യം അറിയിക്കണം. സോൺ ജോർജിനെ കൊണ്ടുവന്ന് ഒരു പൊതുപരിപാടി നടത്തിയപ്പോൾ അവരുടെ റാലി നടന്നു. സി പി എമ്മിന്റെ ഏരിയ റാലി ഇവിടെ നടന്നു. രണ്ട് വലിയ പരിപാടി ചെറുപുഴയിൽ നടന്നു. അപ്പൊ നമുക്ക് ഈ ജനുവരി ഏഴ് നടക്കുന്ന പരിപാടി വലിയൊരു നല്ല അതിന്റെ ടൈം വൈകുന്നേരമാണെങ്കിൽ അതിന്റെ ടൈം നോക്കി നമ്മൾ സ്വീകരിച്ച് നല്ല രീതിയിൽ നല്ല അതിന്റെ കൊഴുപ്പ്, നമ്മൾ പരിപാടിന്റെ കൊഴുപ്പ് നാളെയല്ല എല്ലാ നിലയിലും അതിനെ ഒരു കൊഴുപ്പുണ്ടാക്കി നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുപ്പ് ഉണ്ടാകണം.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.